ഇടുക്കിയിലെ കുന്നിൻ നിരകളിൽ മറഞ്ഞുകിടക്കുന്ന ഗ്രാമം. പുഴയുടെ ശബ്ദവും ശാന്തതയും നിറഞ്ഞ കൊച്ചു ഗ്രാമം. ആ ഗ്രാമത്തിന്റെ അറ്റത്ത് കാടിന് നടുവിൽ ഒറ്റപ്പെട്ട വീടുകൾ. അതിലൊരു വീട്ടിലാണ് ചന്ദ്രികാമ്മ ജീവിക്കുന്നത്. ചന്ദ്രികാമ്മ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ് ഒരു വർഷം മുൻപ് മരിച്ചു. ഭർത്താവ് മരിച്ച ചന്ദ്രികാമ്മ മകൻ മുരളിയുടെയും മരുമകൾ ദേവിയുടെയും കാരുണ്യത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ ഭർത്താവ് പോയതിനു ശേഷം ചന്ദ്രികാമ്മയുടെ ജീവിതം ആകെ മാറി. ഓരോ ദിവസവും മകന്റെയും മരുമകളുടെയും കുത്തുവാക്കുകൾ കേട്ട് ജീവിക്കേണ്ട അവസ്ഥ വന്നു. മുരളിയും ദേവിയും ചന്ദ്രികാമ്മയെ ഒരു ഭാരമായി കണ്ടു. വീട്ടിലെ എല്ലാ ജോലിയും ചന്ദ്രികാമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കും. ചന്ദ്രികാമ്മ എല്ലാ ജോലിയും ഒരു മടിയുമില്ലാതെ ചെയ്യും. എന്നാൽ മകനും മരുമകളും ചന്ദ്രികാമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും കണക്ക് പറയുവാൻ തുടങ്ങി. ചന്ദ്രികാമ്മയുടെ മനസ്സിൽ വിഷമം മാത്രം. ആ വിഷമമെല്ലാം ചന്ദ്രികാമ്മ പങ്കുവച്ചിരുന്നത് തൊട്ടടുത്ത ശാരദ ടീച്ചറോടായിരുന്നു. ശാരദ ടീച്ചർ ചന്ദ്രികാമ്മയ്ക്ക് ഒരു കൈത്താങ്ങായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. മരുമകളുടെയും മകന്റെയും ഉപദ്രവവും അപമാനവും സഹിച്ച് ചന്ദ്രികാമ്മ അവിടെ തന്നെ താമസിച്ചു. ഒരു ശനിയാഴ്ച ദിവസം വൈകുന്നേരം ചന്ദ്രികാമ്മ വീടിന്റെ ഉമ്മറത്ത് ഇരിക്കുമ്പോൾ അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന മാധവൻ നായർ എന്നൊരു വൃദ്ധൻ കടന്നു വരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചിട്ട് വർഷങ്ങളായി. കുട്ടികളോ ആരും തന്നെയില്ല. അദ്ദേഹം ശാരദ ടീച്ചറുടെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചു വന്നതാണ്. ചന്ദ്രികാമ്മ ചിരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശാരദ ടീച്ചറുടെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. മാധവൻ നായർ നേരെ ശാരദ ടീച്ചറുടെ വീട്ടിലേക്ക് പോയി. ശാരദ ടീച്ചർ പതിവ് പോലെ ചെടികൾ നനയ്ക്കുകയായിരുന്നു. മാധവൻ നായരെ കണ്ടപ്പോൾ ശാരദ ടീച്ചർ സ്വീകരിച്ചുകൊണ്ട് തന്നെ വീട്ടിലിരുത്തി. മാധവൻ നായർ ശാരദ ടീച്ചറുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. വീട്ടുവിശേഷം മറ്റു കാര്യങ്ങളും പറയുന്നതിന്റെ ഇടയിൽ ശാരദ ടീച്ചർ ചന്ദ്രികാമ്മയുടെ അവസ്ഥയും പറഞ്ഞു. ഭർത്താവ് മരിച്ച് മകന്റെയും മരുമകളുടെയും ക്രൂരപീഡനം സഹിച്ചു കഴിയുന്ന ചന്ദ്രികാമ്മയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും മാധവൻ നായരോട് ശാരദ ടീച്ചർ പറഞ്ഞു. ശാരദ ടീച്ചറുടെ വാക്കുകൾ കേട്ടപ്പോൾ മാധവൻ നായർക്ക് ചന്ദ്രികാമ്മയോട് ഒരു അനുകമ്പ തോന്നി. ഒടുവിൽ ശാരദ ടീച്ചറോട് മാധവൻ നായർ പറയുന്നു, തനിക്കൊരു കൂട്ടുവേണം, തനിക്കൊരു താങ്ങായിട്ട് ഒരാളെ വേണം. ചന്ദ്രികാമ്മയുടെ ഈ കഥകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ചന്ദ്രികാമ്മയെ സ്വീകരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ചന്ദ്രികാമ്മയ്ക്ക് ഞാനെന്നും ഒരു കൈത്താങ്ങായി നിൽക്കും.
ശാരദ ടീച്ചർക്ക് മാധവൻ നായരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷമായി. കാരണം ശാരദ ടീച്ചർക്ക് വർഷങ്ങളായുള്ള പരിചയമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രികാമ്മയും മാധവൻ നായരും തമ്മിലുള്ള വിവാഹം നടന്നാൽ ചന്ദ്രികാമ്മ ഈ നഗരത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടും എന്നും വിചാരിച്ചു. മാധവൻ മാഷ് പോയ ഉടനെ തന്നെ ശാരദ ടീച്ചർ ചന്ദ്രികാമ്മയുടെ വീട്ടിലേക്ക് പോയി. മാധവൻ നായർ പറഞ്ഞ എല്ലാ വിവരങ്ങളും ചന്ദ്രികാമ്മ ചന്ദ്രികാമ്മയുടെ മകനോടും മരുമകളോടും ശാരദ ടീച്ചർ പറഞ്ഞു. മുരളിയും ഭാര്യയും ഇത് കേട്ടപ്പോൾ പരസ്പരം ഒന്നു നോക്കി. പിന്നീട് ദേവി മുരളിയെ പതുക്കെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി. ശേഷം ദേവി പതുക്കെ പറഞ്ഞു, ഇത് നമുക്ക് കിട്ടിയ അവസരമാണ്. അമ്മ ഇവിടെ നിന്ന് പോയാൽ നമ്മുടെ ജീവിതം തന്നെ നന്നാകും. വീട്ടിൽ ശാന്തതയും വരും. അമ്മയുടെ ചെലവ് എത്ര നാൾ വെച്ചിട്ടാണ് നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാരദ ടീച്ചർ പറഞ്ഞ ഈ കാര്യം തന്നെയാണ് നമുക്ക് നല്ലത്. ഇതെല്ലാം പറയുമ്പോഴും ദേവിയുടെ കണ്ണുകൾ കൂടുതൽ മൂർച്ചയോടെ തിളങ്ങി. ദേവിയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ മുരളിക്ക് അത് ന്യായമായി തോന്നി. പിന്നീട് ദേവിയും മുരളിയും കൂടി ശാരദ ടീച്ചറോട് സമ്മതം പറഞ്ഞു. ശാരദ ടീച്ചർ സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് തിരിച്ചുപോയി. എന്നാൽ ഇത് എങ്ങനെ അമ്മയോട് പറഞ്ഞ് സമ്മതിപ്പിക്കുമെന്നായി അവരുടെ ചിന്ത. എങ്ങനെയെങ്കിലും അമ്മയെ വിവാഹം കഴിപ്പിക്കണം. അതും മാധവൻ നായർ കോടീശ്വരനുമാണ്. വേറെ അവകാശികൾ ആരുമില്ല. അമ്മയെക്കൊണ്ട് ഇത് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണമെന്നായി അവരുടെ മനസ്സിൽ. അന്ന് രാത്രി ചന്ദ്രികാമ്മ അടുക്കളയിൽ ചോറ് ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുരളി വാതിക്കൽ നിന്നു വിളിച്ചു, അമ്മേ, ഒന്ന് ഇവിടം വരെ വരണം, ഒരു കാര്യം പറയുവാനുണ്ട്. മുരളിയുടെ വിളി കേട്ടപ്പോൾ തന്നെ ചന്ദ്രികാമ്മ വേഗം അവൻ്റെ അരികിലേക്ക് ചെന്നു. മുരളി പതുക്കെ ശാന്ത് ശാന്ത ടീച്ചർ പറഞ്ഞ കാര്യം ചന്ദ്രികാമ്മയോട് സൂചിപ്പിച്ചു. എന്നാൽ ചന്ദ്രികാമ്മയ്ക്ക് അത് ഒരിക്കലും അംഗീകരിക്കുവാൻ സാധിച്ചില്ല. എനിക്ക് ഇതിന് ഒരിക്കലും പറ്റുകയില്ല എന്ന് തന്നെ ചന്ദ്രികാമ്മ പറഞ്ഞു. എന്നാൽ അത് കേട്ടപ്പോൾ ദേവി സമാധാനത്തിൽ തന്നെ പതുക്കെ പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് ഒറ്റയ്ക്ക് വിഷമിച്ച് ജീവിക്കുന്നത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഈ വിവാഹത്തിന് സമ്മതിക്കണം. എന്നാൽ ചന്ദ്രികാമ്മ തീരെ തന്നെ സമ്മതിച്ചുമില്ല. ഇത് കേട്ടപ്പോൾ മുരളിക്ക് ദേഷ്യമായി. മുരളി ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു, അമ്മ ഈ വീട്ടിലൊരു ബുദ്ധിമുട്ടാണ്. എനിക്കും ദേവിക്കും സമാധാനമായി ജീവിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മ ഇവിടെ നിന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. നല്ലൊരു വിവാഹാലോചന തന്നെയാണ് അമ്മയ്ക്ക് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി അമ്മ ഇനി വീട്ടിൽ തുടരരുത്. മുരളിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ചന്ദ്രികാമ്മയുടെ ഹൃദയം തകർന്നു. ചന്ദ്രികാമ്മ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. മുരളിയും ദേവിയും ഇത് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി.
ചന്ദ്രികാമ്മ എന്തു ചെയ്യുമെന്നറിയാതെ ഭർത്താവിൻ്റെ ഫോട്ടോയും പിടിച്ച് പൊട്ടിക്കരയുവാൻ തുടങ്ങി. നിരന്തരമായുള്ള ദേവിയുടെയും മുരളിയുടെയും സമ്മർദ്ദം സഹിക്കാൻ പറ്റാതായി ചന്ദ്രികാമ്മയ്ക്ക്. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രികാമ്മ വിവാഹത്തിന് സമ്മതം മൂളി. ഇത് കേട്ടപ്പോൾ മുരളിക്കും ദേവിക്കും സന്തോഷമായി. പെട്ടെന്ന് തന്നെ മുരളിയും ദേവിയും കൂടി ചന്ദ്രികാമ്മയുടെയും മാധവൻ നായരുടെയും വിവാഹം രജിസ്റ്റർ മാരേജായി നടത്തി. വളരെ ലളിതമായി ശാരദ ടീച്ചറുടെ സാക്ഷ്യത്തിൽ ചന്ദ്രികാമ്മയും മാധവൻ നായരും വിവാഹം കഴിച്ചു. വിവാഹത്തിന് ശേഷം ചന്ദ്രികാമ്മ ശാന്തമായി മാധവൻ നായരുടെ വലിയ വീട്ടിലേക്ക് പോയി. വലിയ ബംഗ്ലാവ് പോലെയുള്ള വീട്. ചന്ദ്രികാമ്മയ്ക്ക് അവിടെ ശാന്തതയും സുരക്ഷിതത്വവും കിട്ടി. ആദ്യ ദിവസങ്ങൾ ചന്ദ്രികാമ്മയ്ക്ക് ഭയവും അലസതയും. പുതിയ വീട്, പുതിയ ജീവിതം. പക്ഷേ മാധവൻ നായർ അദ്ദേഹം നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു. അദ്ദേഹം എന്നും ചന്ദ്രികാമ്മയോട് സ്നേഹത്തിൽ തന്നെ പെരുമാറി. അങ്ങനെ ആഴ്ചകൾ കടന്നുപോയി. ചന്ദ്രികാമ്മ സമാധാനത്തോടു കൂടി ആ വലിയ വീട്ടിൽ കഴിഞ്ഞു. ഒരു ദിവസം മാധവൻ നായർ ചന്ദ്രികാമ്മയോട് മന്ദത്തിൽ തന്നെ പറഞ്ഞു, ചന്ദ്രികെ, എൻ്റെ വീടും സ്ഥലവും എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലും കൂടി ഞാൻ എഴുതി വയ്ക്കുകയാണ്. എൻ്റെ കാലം കഴിഞ്ഞാൽ ഇതൊക്കെ നിന്നിൽ വന്നു ചേരണം. എന്നാലാണ് എനിക്ക് ഒരു സമാധാനമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മാധവൻ നായർ അതിനുള്ള എല്ലാ രേഖകളും തയ്യാറാക്കി. ചന്ദ്രികാമ്മയുടെ പേരിലും കൂടി മാധവൻ നായർ വീടും സ്വത്തുക്കളെല്ലാം എഴുതി വയ്ക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ ചന്ദ്രികാമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വന്തം മകൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല ഇപ്പോൾ. ചന്ദ്രികാമ്മയ്ക്ക് ഒരു കൈത്താങ്ങായി മാധവൻ നായർ എന്നും നിന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. മാധവൻ നായർ ഒരു ദിവസം ബിസിനസ് ടൂറിന് വേണ്ടി പോയി. പക്ഷേ ആ ബിസിനസ് ടൂറിന് പോയതിനു ശേഷം മാധവൻ നായർ പിന്നെ തിരിച്ചു വന്നില്ല. ആദ്യ ഒരാഴ്ച ചന്ദ്രികാമ്മ ശാന്തമായി കാത്തിരുന്നു. മാധവൻ നായർ ഫോൺ പോലും ചെയ്യാത്തതുകൊണ്ട് തന്നെ ചന്ദ്രികാമ്മ ആശങ്കയിലായി. ചന്ദ്രികാമ്മ തൻ്റെ വിഷമമെല്ലാം ശാരദ ടീച്ചറെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ശാരദ ടീച്ചർ ചന്ദ്രികാമ്മയെ ആശ്വസിപ്പിച്ചു. എന്നാൽ ഏറെ വൈകാതെ തന്നെ ഈ വിവരം അറിഞ്ഞ് മുരളിയും ദേവിയും മാധവൻ നായരുടെ വലിയ വീട്ടിലെത്തി. അമ്മയെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള സ്നേഹപ്രകടനവുമായിട്ടാണ് അവർ രണ്ടുപേരും ആ വീട്ടിലേക്ക് വന്നത്. അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ദേവി പറഞ്ഞു, അമ്മ ഭയപ്പെടേണ്ട, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ അവിടെ താമസമാക്കുവാൻ തുടങ്ങി. എന്നാൽ അവരുടെ മനസ്സിൽ അതിക്രൂരമായ ഉദ്ദേശമായിട്ടാണ് അവർ ആ വലിയ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്.
മാധവൻ നായരുടെ മരണശേഷം എല്ലാ സ്വത്തിൻ്റെയും അവകാശി ചന്ദ്രികാമയാണെന്ന വിവരം അവർക്ക് മുൻപേ അറിയാമായിരുന്നു. ആ സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവർ അവിടെ താമസിക്കുവാൻ തുടങ്ങിയത്. അവർ രണ്ടുപേരും കള്ളത്തെളിവുകളും മറ്റും സംഘടിപ്പിച്ച് മാധവൻ നായർ ആക്സിഡന്റിൽ മരിച്ചുവെന്ന കള്ളം പറയുന്നു. ചന്ദ്രികാമയുടെ വിഷമം അഭിനയിച്ചുകൊണ്ട് തന്നെ മാധവൻ നായർ ആക്സിഡന്റ് സംഭവിച്ചു മരിച്ചുവെന്ന കള്ളത്തരം അവർ പറയുന്നു. പക്ഷേ മാധവൻ നായരുടെ മരണം അറിഞ്ഞ ഉടനെ തന്നെ ചന്ദ്രികാമ ഒരു വാക്കുപോലും പറയാനാകാതെ അവിടെയിരുന്ന് ഉറക്കെ പൊട്ടിക്കരഞ്ഞു. എന്നാൽ നിയമത്തിന്റെ മുൻപിലും മാധവൻ നായർ മരിച്ചുവെന്ന തെളിവുകൾ അവർക്ക് സംഘടിപ്പിക്കുവാൻ സാധിച്ചു. പിന്നെയും മാസങ്ങൾ കഴിഞ്ഞു. ദേവിയും മുരളിയും അവരുടെ ചെറിയ വീട് വിറ്റ് ആ വലിയ വീട്ടിൽ സ്ഥിരതാമസമാക്കി തുടങ്ങി. ഓരോ ദിവസവും ഓരോ കള്ളത്തരങ്ങളും മറ്റും പറഞ്ഞ് ചന്ദ്രികാമയുടെ കയ്യിൽ നിന്നും ഓരോ രേഖകളിലും മറ്റും അവർ ഒപ്പിട്ട് വാങ്ങി. അങ്ങനെ മാധവൻ നായരുടെ സ്വത്തുക്കളെല്ലാം അവരുടെ കയ്യിലായി. സ്വത്തുക്കൾ മുഴുവൻ കൈക്കലാക്കിയ ശേഷം ദേവി തൻ്റെ പഴയ സ്വഭാവം കാണിക്കുവാൻ തുടങ്ങി. അതിന് കൂട്ടുനിന്നു മുരളിയും. ഒടുവിൽ ദേവിയും മുരളിയും ചന്ദ്രികാമയെ വൃദ്ധസദനത്തിൽ അയക്കുവാൻ തീരുമാനിച്ചു. ചന്ദ്രികാമയ്ക്ക് ആ വലിയ വീട്ടിൽ ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ദേവിയുടെ കുത്തുവാക്കുകൾ മാത്രമായിരുന്നു എന്നും. ഒടുവിൽ അവർ ചന്ദ്രികാമയെ വൃദ്ധസദനത്തിൽ കൊണ്ടെന്നാക്കി. നീറുന്ന ഹൃദയത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ ചന്ദ്രികാമ ആ വൃദ്ധസദനത്തിൽ കഴിഞ്ഞു. എന്നും മാധവൻ നായരുടെ ഓർമ്മകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് തന്നെ. തനിക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്ന് ആലോചിച്ച് എന്നും ചന്ദ്രികാമ ആ വൃദ്ധസദനത്തിലിരുന്ന് പൊട്ടിക്കരയും. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു. ഒരു ദിവസം ചന്ദ്രികാമ നിറഞ്ഞ കണ്ണുകളുമായി വൃദ്ധസദനത്തിലിരിക്കുമ്പോൾ ചന്ദ്രികയെ എന്നൊരു വിളി. ചന്ദ്രികാമ തലപൊക്കിയ ശേഷം തലപൊക്കി ഒന്നു നോക്കി. അപ്പോൾ കണ്ട കാഴ്ച ചന്ദ്രികാമയെ ഞെട്ടിച്ചു. ആ ചന്ദ്രികയെ എന്നുള്ള വിളി മറ്റാരുടെയുമായിരുന്നില്ല, മാധവൻ നായരുടെയായിരുന്നു. മാധവൻ നായരെ കണ്ടപ്പോൾ ഒരു നിമിഷം ചന്ദ്രികാമയുടെ ശ്വാസം കിട്ടാത്തതുപോലെ തോന്നി. ചന്ദ്രികാമയ്ക്ക് ചന്ദ്രികാമയുടെ കണ്ണുകളെ പോലും വിശ്വസിക്കുവാൻ പറ്റാത്ത അവസ്ഥ. മാധവൻ നായർ ഓടിച്ചെന്ന് ചന്ദ്രികാമയെ കെട്ടിപ്പിടിച്ച ശേഷം നിറക്കണ്ണുകളോടെ പറഞ്ഞു, ഞാൻ എല്ലാം മനസ്സിലാക്കി ചന്ദ്രികയെ, നിന്റെ മക്കൾ ചെയ്ത ക്രൂരപ്രവൃത്തിയാണ് ഇത്.
നിന്റെ മക്കൾ നിന്നെ വൃദ്ധസദനത്തിലാക്കി അല്ലേ? നമ്മുടെ സ്വത്തൊക്കെ അവർ കൈക്കലാക്കി അല്ലേ? ഞാനെല്ലാം ശാരദ ടീച്ചറുടെ ഫോൺ വിളിച്ചപ്പോൾ എല്ലാം ശാരദ ടീച്ചർ പറഞ്ഞു. എനിക്ക് ചെറിയ ആക്സിഡൻറ്റ് പറ്റി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആക്സിഡൻറ്റ് പറ്റി കുറച്ച് നാൾ ഞാൻ ആശുപത്രിയിലായിരുന്നു. പക്ഷേ അവർ ഞാൻ മരിച്ചതായി കള്ളത്തെളിവുകളെല്ലാം ഉണ്ടാക്കി അല്ലേ? മാധവൻ നായരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ചന്ദ്രികാമ്മയ്ക്ക് വിഷമം സഹിക്കുവാൻ സാധിച്ചില്ല. ചന്ദ്രികാമ്മ പൊട്ടിക്കരഞ്ഞു അവിടെ നിന്നുകൊണ്ട് തന്നെ. മാധവൻ നായർ പിന്നെയും പറഞ്ഞു, ഇവിടെ നീ ഇനി ഒരു നിമിഷം പോലും ഇരിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ ഒരാളും വേദനിപ്പിക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ചന്ദ്രികാമ്മയുടെ കണ്ണുനീർ തുടച്ചു. അങ്ങനെ ചന്ദ്രികാമ്മയെയും കൊണ്ട് മാധവൻ നായർ മാധവൻ നായർ ആ വലിയ വീട്ടിലേക്ക് പോയി. എന്നാൽ ദേവിയും മുരളിയും ചന്ദ്രികാമ്മയെയും മാധവൻ നായരും ഒരുമിച്ച് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. അവർ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അവിടെ നിന്നു. അച്ഛ, അച്ഛൻ വന്നോ എന്ന് സ്നേഹത്തോടു കൂടി തന്നെ പറഞ്ഞു. എന്നാൽ മാധവൻ നായർ മാധവൻ നായർ അവരോട് ഗൗരവത്തിൽ തന്നെ, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ തന്നെ ഇവിടെ നിന്നിറങ്ങണം. എനിക്ക് ആക്സിഡൻറ്റ് പിന്നിനും പിന്നെ നിങ്ങളെ സ്വന്തം അമ്മയെ വൃദ്ധസദനത്തിലാക്കിയതിനും എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോകാം. എന്നാൽ അത് കേട്ടപ്പോൾ മുരളിയും ദേവിയും ഓടിച്ചെന്ന് മാധവൻ നായരുടെ കാലിൽ വീണു മാപ്പപേക്ഷിച്ചു. മാധവൻ നായർ ദേഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞു, സ്വന്തം പെറ്റമ്മയെ വഞ്ചിച്ച നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ മാപ്പ് തരികയില്ല. എന്നാൽ ഇതെല്ലാം കണ്ട് ചന്ദ്രികാമ്മ ഒന്നും പറയാതെ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ ദേവിയും മുരളിയും ആ വലിയ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്നു. ചന്ദ്രികാമ്മയും മാധവൻ നായരും ആ വീട്ടിൻ്റെ അകത്ത് സന്തോഷത്തോടു കൂടി കഴിഞ്ഞു. പിറ്റേ ദിവസം മാധവൻ നായർ എല്ലാ രേഖകളും പരിശോധിച്ചു. മാധവൻ നായർക്ക് മനസ്സിലായി അവർ എല്ലാതും കള്ളത്തരത്തോടു കൂടി ചന്ദ്രികാമ്മയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിച്ചതാണെന്ന്. മാധവൻ നായർ പിന്നെ നിയമപരമായി എല്ലാ കാര്യങ്ങളും കൊണ്ടുപോയി. അവരുടെ പേരിൽ കേസ് കൊടുത്തു മാധവൻ നായർ. നിയമ നടി നടപടികൾക്ക് ശേഷം മുരളിയും ദേവിയും സ്വത്ത് കൈക്കലാക്കിയ ചതിക്ക് വ്യാജ മരണവാർത്ത പടർത്തിയതിനും അമ്മയെ ഉപദ്രവിച്ചതിനും ഒപ്പുകൾ ചതിയിലൂടെ കൈക്കലാക്കിയതിനും എല്ലാത്തിനും കൂടി ശിക്ഷിക്കപ്പെട്ടു. പിന്നീട് ചന്ദ്രികാമ്മയും മാധവൻ നായരും ആ വലിയ വീട്ടിൽ സന്തോഷത്തോടു കൂടി തന്നെ കഴിഞ്ഞുപോയി.